ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് കോലയിലാണ്, തൃശ്ശൂർ കോലഴി. 6 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. 5 ബെഡ്റൂമോട് കൂടിയ വീട്. മെയിൻ ഹൈവേയിൽ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അതായത് മെയിൻ ഹൈവേ, അത് റോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് 50 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും ഈ വീട്ടിലേക്ക് വരും. വീടിൻ്റെ ഫസ്റ്റ് തന്നെ നമ്മൾ 4 വശമാണ് വീടിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വറ്റാത്ത കിണർ വരുന്നുണ്ട് വീടിൻ്റെ പുറകിലായിട്ട്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് പുറകിലായാലും. നമ്മൾ വീഡിയോ കൂടെ കാണുന്ന പോലെ തന്നെയാണ് നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോഴും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വെള്ളം ഇപ്പോഴും സമൃദ്ധിയായിട്ടുണ്ട്. ഇത് കോണി അകത്തു കൂടിയും വരുന്നുണ്ട്, പുറത്തു കൂടിയും പിന്നെ ഓപ്പൺ ടെറസിലേക്ക് വരുന്നുണ്ട്. കിണറായാലും അതിൻ്റെ നാല് വശം നല്ലപോലെ വൃത്തിയിലാണ് പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അതാണ് വീടിൻ്റെ ബാക്ക് വശം വരുന്നത്. ഇതിൻ്റെ പുറകിലുള്ള പറമ്പുകളാണ്, അത് വിൽക്കാനുള്ളതല്ല. അത് വെറുതെ മൊത്തം വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് എടുത്തു എന്നുള്ളൂ. കിണറ്റിലെ വെള്ളം കാണിച്ചു തരണമെങ്കിൽ നെറ്റ് നല്ല സ്ട്രോങ്ങിലാണ് ഇട്ടുള്ളത്. അപ്പോൾ അത് കാരണം അത് തുറക്കാൻ പറ്റില്ല. അത് മൊത്തം കാണുന്നതുകൊണ്ട് കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല. അതുപോലെ ലൈവായിട്ട് നിങ്ങൾ ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാനൊന്നും കൂടുതലായിട്ടൊന്നും നിങ്ങളെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ കാര്യങ്ങളും കൂടുതൽ ഡീറ്റെയിൽസും കാണിക്കാനുള്ള സൗകര്യമൊക്കെ ഞാൻ ചെയ്തു തരാം. ഇതാണ് വീടിൻ്റെ ഉൾവശം വരുന്നത്. നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്നതാണതൊക്കെ. ഹാളിലും കാര്യങ്ങളൊക്കെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വില വിവരമൊന്നും ഞാനിപ്പോൾ സംസാരിച്ചിട്ടില്ല. അപ്പോൾ അത് കുറിച്ച് പറയാം. ഇതിന് ഓണർ വില പറയുന്നത് 85 ലക്ഷമാണ്. ബാക്കി നെഗോഷ്യബിളാണ്. 85 ലക്ഷം ഓണർ വില പറയുന്നുണ്ട്, ബാക്കി നെഗോഷ്യബിളാണ്. വീടിൻ്റെ ചുമരും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടികയാണ്, അതായത് ചൂള കട്ട എന്ന് പറയുന്ന ഇഷ്ടിക ഉപയോഗിച്ചിട്ടാണ് വീടിൻ്റെ എല്ലാ പണികളും നടത്തിയിട്ടുള്ളത്. അതുപോലെ വെട്ടുകല്ലോ മറ്റേ ഹോളോ ബ്രിക്സോ അല്ല, ഇഷ്ടിക, ചൂള ഇഷ്ടിക എന്നൊക്കെ പറയുന്നതിന് ആ ഇഷ്ടിക ഉപയോഗിച്ചിട്ടാണ് പണിതുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്.
ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്, രണ്ട് ഡൈനിങ് ഹാള് വരുന്നുണ്ട്. അപ്പോൾ സാവധാനം തന്നെയാണ് എല്ലാ ഭാഗവും കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്. ഇത് കിച്ചൺ, പുറകിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു കിച്ചൺ തന്നെ കേട്ടത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം താഴെ വരുന്നുണ്ട്, അതുപോലെ മൂന്ന് ബെഡ്റൂം മുകളിലും വരുന്നുണ്ട്. ഇനി മുകളിൽ കയറി നമുക്ക് മുകളിലത്തെ ഏറെക്കുറെ കാഴ്ചകളും കാണാം. ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു, രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ, മൂന്നാമത്തെ. അപ്പോൾ ടോട്ടൽ 5 ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇനി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഫുൾ വീഡിയോ ഇപ്പം ഞാൻ അയച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ അത് അയച്ചു തരാം. അപ്പോൾ നമ്മുടെ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ ഞങ്ങൾ ഇനിയും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വിൽക്കാനുള്ളതും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ അത് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഞങ്ങളൊന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ സഹായിക്കാം. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. കാരണം എല്ലാ വണ്ടിയും വീട്ടിലേക്ക് വരും, റോഡിനടുത്താണ്. അപ്പം നല്ല അടുത്ത വീഡിയോസും മറ്റും വീണ്ടും വരാം.